അങ്ങനെ നമ്മുടെ വർഷയുടെ അമ്മ ഒരുപാട് പട്ടും ഡ്രസ്സും എല്ലാം ആയിട്ട് ഇതാ ഒരുപാട് ആളൊക്കെ എത്തിയിട്ട് നമ്മുടെ ചന്ദ്രോദയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു രംഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ചന്ദ്രക്ക് ഭയങ്കര സന്തോഷം. ചന്ദ്രക്ക് ഒരു സ്വർണ്ണമോ വസ്ത്രമോ കുറച്ചധികം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തിയിരിക്കുകയാണ്. പൊങ്കലിൻ്റെ ഒരു ചടങ്ങാണിത്. അപ്പോൾ ഇങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, മക്കളുടെ ഭാര്യ വീട്ടിൽ നിന്ന് ഇങ്ങനെ നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ വർഷം കുറച്ച് ക്യാഷ് കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മുടെ ചന്ദ്രക്ക്. അതിന് പിന്നാലെ നമ്മുടെ രേവതി അമ്മയുടെ രേവതിയുടെ അമ്മയും വരുന്നുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് ഒരു തട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചന്ദ്രക്ക് പുച്ഛം, നിങ്ങൾ ഒരു തട്ടുമായിട്ടാണോ വന്നിരിക്കുന്നത്? അതിൽ കുറച്ച് ചീന ഫ്രൂട്ട്സും കുറച്ച് ചീന ഫ്ലവറും ഉണ്ട്, ആർക്ക് വേണം ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തു. സാക്ഷിയുടെ മുഖം കണ്ട ആകെ ദേഷ്യം വന്നു കേട്ടോ. അമ്മക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. അപ്പം നമ്മുടെ വർഷയുടെ അമ്മ ഇരിക്കുന്നിടത്ത് തന്നെ നിങ്ങൾ ഇരിക്കണമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഇരുത്തിക്കലും വർഷയുടെ അമ്മ കുറച്ച് ക്യാഷ് തരണം. അപ്പോൾ തന്നെ വർഷയുടെ അമ്മ അവിടെ എഴുന്നേറ്റ് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി കേട്ടോ. അഹങ്കാരിയാണ് വർഷയുടെ അമ്മയും കേട്ടോ. പണത്തിൻ്റെ ഒരു ഹുക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രവി പറഞ്ഞു, അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നവരെ ആരും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി ഒരുപാട് ഉപദേശം നൽകി ചന്ദ്രക്ക്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്, എല്ലാവരും സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലൊന്നും കൊണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ അതിനെതിരെയും നമ്മുടെ സച്ചി സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോ. തുടർന്ന് നിങ്ങൾക്ക് കാണിക്കൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.